Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് റിവിഷൻ കറണ്ട് അഫയേഴ്സാണ് നോക്കുന്നത്. നമ്മൾ ദിവസവും പുതിയ പുതിയ ടോപ്പിക്ക് പഠിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യണം, അത് റീകോൾ ചെയ്തെടുക്കണം. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരു രണ്ട് മൂന്നാല് current affairs എന്തായാലും വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും. രണ്ട് current affairs, മൂന്ന് current affairs എന്നല്ല, കൂടുതൽ ചോദിക്കാം. പക്ഷേ എന്തായാലും ഒന്നോ രണ്ടോ തീർച്ചയായിട്ടും വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. വനിതാ കബഡി ലോകകപ്പ്. വനിതാ കബഡി ലോകകപ്പിൻ്റെ കിരീടം നേടിയത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. വനിതാ ലോകകപ്പ് കബഡി കിരീടം ഇന്ത്യക്കാണ് ലഭിച്ചത്. ധാക്കയിൽ വെച്ചായിരുന്നു ഈ ഒരു മത്സരം നടന്നത്. തായ്പേയിയെ, അതായത് ചൈനയുടെ തായ്പേയിയെ പരാജയപ്പെടുത്തിയാണ് തുടർച്ചയായ രണ്ടാം കിരീടം ഇന്ത്യക്ക് ലഭിച്ചത്. മുപ്പത്തിയഞ്ച് ഇരുപത്തിയെട്ട് സ്കോറിനാണ് പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ ചോദ്യം, ക്രിക്കറ്റിലെ ഒരു ഫോർമാറ്റിൽ മാത്രമായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയത് ആരാണ്? ക്രിക്കറ്റിലെ ഒരു ഫോർമാറ്റിൽ മാത്രമായിട്ട് ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. നിലവിൽ വിരാട് കോഹ്ലിക്ക് അൻപത്തി മൂന്ന് സെഞ്ചുറിയാണ് ഉള്ളത്. സച്ചിൻ ടെണ്ടുൽക്കറുടെ അൻപത്തി ഒന്ന് സെഞ്ചുറി എന്ന റെക്കോർഡാണ് വിരാട് കോഹ്ലി മറികടന്നത്. അടുത്ത ചോദ്യം, ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ലോക കിരീടം നേടിയത് ആര്? Lando Norris. Lando നോറിസിനാണ്, ബ്രിട്ടീഷ് ഡ്രൈവറായിട്ടുള്ള ലാൻഡോ നോറിസാണ് ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ലോക കിരീടം നേടിയത്. അടുത്ത ചോദ്യം, പ്രായം കുറഞ്ഞ ഫിഡെ ലോകകപ്പ് ചെസ് ജേതാവ് ആരാണ്? യാവോഹിർ സിന്ദ്രോവ്. ഉസ്ബെക്കിസ്ഥാൻ താരമാണ്, പത്തൊൻപത് വയസ്സാണ്. ആരാണ്? യാവോഹിർ സിന്ദ്രോവ്, ഏറ്റവും പ്രായം കുറഞ്ഞ ഫിഡെ ചെസ് ലോകകപ്പ് ജേതാവ്. അടുത്ത ചോദ്യം, സുപ്രീം കോടതിയുടെ അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്? ജസ്റ്റിസ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്താണ് സുപ്രീം കോടതിയുടെ അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസ്. ഇവിടെ ഈ ഒരു ചോദ്യം നമുക്ക് ഒരു നൂറ് ശതമാനവും പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. പിന്നെ ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ട പ്രീവിയസ് ഫാക്റ്റ്, അൻപത്തി രണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ബി ആർ ഗവായി. ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആയിരുന്നു സുപ്രീം കോടതിയുടെ അൻപത്തി രണ്ടാമത് ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ട്. സുപ്രീം കോടതിയുടെ ആദ്യ chief justice H J Kania. H J കെനിയയായിരുന്നു supreme കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. അത് ഓർമ്മിച്ചു വെക്കുക. ന്യൂഡൽഹിയിലെ തിലക് മാർഗിലാണ് സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത്.
അടുത്ത ചോദ്യം, നിലവിൽ ഇന്ത്യയുടെ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? സുനിൽ പലിവാളാണ് നിലവിൽ ഇന്ത്യയുടെ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ചെയർമാൻ. ഇൻലാൻഡ് വാട്ടർവേസ് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. അതുപോലെ തന്നെ സുപ്രീം കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിളും കൂടെ ഓർമ്മിച്ച് വെക്കുക, നൂറ്റി ഇരുപത്തിനാലാമത്തെ ആർട്ടിക്കിൾ. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് മുപ്പത്തിരണ്ടാം ആർട്ടിക്കിൾ ബേസ് ചെയ്തുകൊണ്ടാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ആർട്ടിക്കിൾ ബേസ് ചെയ്തിട്ടാണ് ഹൈക്കോർട്ട് റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം ചോദിച്ചാൽ ഉത്തർപ്രദേശിലെ നോയിഡയാണ്. ഉത്തർപ്രദേശിലെ നോയിഡ. ഇനി ഇവിടെ തെറ്റാൻ സാധ്യതയുള്ളൊരു ചോദ്യം, കേന്ദ്ര ഉൾനാടൻ ജലഗതാഗത കോർപ്പറേഷൻ്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് കൊൽക്കത്തയാണ്. Central Inland Water Transport Corporation Limited എവിടെയെന്ന് ചോദിച്ചാൽ അത് കൊൽക്കത്ത. Inland Waterways Authority of India ചോദിച്ചാൽ അത് ഉത്തർപ്രദേശിലെ നോയിഡ. ദേശീയ ജലപാത ഒന്ന് പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. ദേശീയ ജലപാത ഒന്ന് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ദേശീയ ജലപാത ഒന്നിൻ്റെ നീളം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. അലഹബാദിനെ ഹാൽദിയ, ഹാൽദിയ പശ്ചിമ ബംഗാളിലൊരു സ്ഥലമാണ്, അതിനെ തമ്മിലാണ് നാഷണൽ വാട്ടർവേസ് വണ്ണ് കണക്ട് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ആർ ബി ഐയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? ഉഷ ജാനകിരാമനാണ് ആർ ബി ഐയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉഷ ജാനകിരാമൻ. ഈ ഭാഗവുമായി കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ആർ ബി ഐ ഗവർണർ നിലവിൽ ഇരുപത്തിയാറാമത്തെ ആർ ബി ഐ ഗവർണറാണ്, അത് സഞ്ജയ് മൽഹോത്രയാണ്. ഇരുപത്തി അഞ്ചാമത്തത് ശക്തികാന്ത ദാസ് ആയിരുന്നു. പിന്നെ ഓർമ്മിച്ചു വെക്കുക, ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആർ ബി ഐ നിലവിൽ വന്നത്. ആർ ബി ഐ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന്. ആസ്ഥാനം മുംബൈയാണ്, അതും കൂടെ ഓർമ്മിച്ചു വെക്കുക. ആർ ബി ഐയുടെ ആദ്യ ആസ്ഥാനം നിലവിൽ വരുന്ന സമയത്ത് കൊൽക്കത്തയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അത് മുംബൈയിലേക്ക് മാറ്റിയത്. പിന്നെ നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ആർ ബി ഐയുടെ സിഇഒ ആരാന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, നിലവിൽ സഞ്ജയ് മൽഹോത്രയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ തോൽവി സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഗുവാഹത്തിയിൽ വെച്ച് നടന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിലാണ്. ദക്ഷിണാഫ്രിക്കയെതിരെയാണ് ഇന്ത്യ തോറ്റത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി അഹമ്മദാബാദാണ്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി. ഇപ്പോൾ ഈ കോമൺവെൽത്ത് ഗെയിംസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആരംഭിച്ചത്. ആദ്യം ഇതിൻ്റെ പേര് ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന എന്നാൽ ഇന്ന് സ്വതന്ത്രമായിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു സംഘടനയാണ് ഈ കോമൺവെൽത്ത് എന്ന് പറയുന്നത്. നാല് വർഷത്തിലൊരിക്കലാണ് ഈ ഒരു ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. പിന്നെ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, ഒളിമ്പിക്സിന് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൾട്ടി സ്പോർട്സ് ഇവൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കോമൺവെൽത്ത് ഗെയിംസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് യു കെയിലെ ബർമിംഗ്ഹാമിൽ വെച്ചായിരുന്നു കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്നത് സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ വെച്ചിട്ടാണ്. നാലാം തവണയാണ് ഈ സ്കോട്ട്ലാൻഡിൽ ഈ ഒരു ഗെയിംസ് നടക്കുന്നത് കേട്ടോ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആദ്യം നടന്നത് കാനഡയിലെ ഹാമിൽട്ടണിൽ വെച്ചായിരുന്നു. പിന്നെ ഇന്ത്യ ആദ്യമായി പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലായിരുന്നു. ആദ്യ സ്വർണം നേടിയത് ഗുസ്തിയിലാണ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. കോമൺവെൽത്തിൽ ഇന്ത്യ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ പങ്കെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. അടുത്ത ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ താരമാരാണ്? ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മ. മുന്നൂറ്റി അൻപത്തിരണ്ട് സിക്സാണ് രോഹിത് ശർമ്മ ഏകദിന ക്രിക്കറ്റിൽ എടുത്തിട്ടുള്ളത്. പിന്നെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിൻ്റെ ബ്രാൻഡ് അംബാസിഡറും രോഹിത് ശർമ്മയാണ്. അടുത്ത ചോദ്യം, ആഫ്രിക്കയിലെ മികച്ച ഫുട്ബോൾ താരം? മൊറോക്കോ ക്യാപ്റ്റനായ അഷ്റഫ് ഹക്കീമിയാണ് ആഫ്രിക്കയിലെ മികച്ച ഫുട്ബോൾ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. അടുത്ത ചോദ്യം, Athlete of the year two thousand twenty five Armand Duplantis. അദ്ദേഹം പോൾ വാൾട്ട് താരമാണ്. പിന്നെ സിഡ്നി മക്ലോലിൻ, വുമൺ ട്രാക്ക് വിസ്മയം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സിഡ്നി മക്ലോലിൻ. ഇവരാണ് Athlete of the year two thousand twenty five ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് എഫ് സി ഗോവയാണ്. ഈ ഒരു സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരം നടന്നത് ഗോവയിലെ മഡ്ഗാവിൽ വെച്ചിട്ടാണ്. ഷൂട്ടൗട്ടിൽ ഈസ്റ്റ് ബംഗാളിനെ അഞ്ച് നാലിന് പരാജയപ്പെടുത്തിയാണ് ഗോവ കിരീടം നേടിയത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക് കിരീടം നേടിയ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക് കിരീടം നേടിയത് കേരളം. അടുത്ത ചോദ്യം, പതിനാലാം ജൂനിയർ ഹോക്കി ലോകകപ്പ് കിരീടം നേടിയത് ജർമ്മനിയാണ്. പതിനാലാമത് ജൂനിയർ ഹോക്കി വേൾഡ് കപ്പ് കിരീടം നേടിയത് ജർമ്മനി. മത്സരം നടന്നത് ചെന്നൈയിൽ വെച്ചായിരുന്നു. സ്പെയിനിനെ മൂന്ന് രണ്ടിന് പരാജയപ്പെടുത്തിയാണ് ജർമ്മനി കിരീടം നേടിയത്. ഈ മത്സരത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണുള്ളത്. അർജന്റീനയെ നാല് രണ്ടിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ഫിഫ അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് കിരീടം നേടിയത് പോർച്ചുഗലാണ്. പോർച്ചുഗൽ. ഇതിൻ്റെ മത്സരവേദി ദോഹ, ഖത്തറിലെ ദോഹയായിരുന്നു ഖത്തർ. ഓസ്ട്രിയനെയാണ് പരാജയപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ഡിറ്റ്വ ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ച ശ്രീലങ്കയ്ക്കായുള്ള ഇന്ത്യയുടെ രക്ഷാദൗത്യം അല്ലെങ്കിൽ സഹായഹസ്തം അത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സാഗർ ബന്ധു. ഡിറ്റ്വ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് യമനാണ് കേട്ടോ. ഡിറ്റ്വ ചുഴലിക്കാറ്റ് അത് വീശിയത് ശ്രീലങ്കയിലാണ്. അടുത്ത ചോദ്യം, എൽ ഐ സി മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തി രാമകൃഷ്ണ ചന്ദർ. രാമകൃഷ്ണ ചന്ദറാണ് എൽ ഐ സിയുടെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ.
അടുത്ത ചോദ്യം, നാഷണൽ ലീഗൽ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് വിക്രം നാഥ്. ജസ്റ്റിസ് വിക്രം നാഥാണ് നാഷണൽ ലീഗൽ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ. CURRENT AFFAIRS ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തൊരു കൺഫ്യൂഷൻ വരികയില്ല. മാത്രമല്ല നമുക്ക് ഇരുപത് മാർക്ക് നിഷ്പ്രയാസം സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇരുപത് മാർക്ക്, അതുപോലെ പൊതുവിജ്ഞാനത്തിലെ നാൽപ്പത് മാർക്ക്, അതൊക്കെ സ്കൂളിലെ S C R T text book base ചെയ്തുകൊണ്ട് നമ്മൾ പഠിച്ചാൽ മതി. എസ് സി ആർ ടി പുതിയ പാഠപുസ്തകങ്ങളിലാണെങ്കിൽ ഒരുപാട് ഫാക്റ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എസ് സി ആർ ടിയുടെ വീഡിയോസ് പ്ലേലിസ്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള എല്ലാ പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെയും ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബയോളജി ആവട്ടെ, സയൻസ് റിലേറ്റഡ് ഫാക്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമ്മൾ രോഗങ്ങളും രോഗകാരികളും എന്ന് പറഞ്ഞൊരു ഭാഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും നിങ്ങളിതിൻ്റെ കൂടെ കാണുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിസൾട്ട് ഉണ്ടാവുന്നത്. അടുത്ത ചോദ്യം, കേരള രാജ്യാന്തര ചലച്ചിത്രമേള ലൈഫ് ടൈം അച്ചീവ്മെൻറ്റിന്, അത് ഞാൻ ടൈപ്പ് ചെയ്തപ്പം വന്ന എററാണ്, അച്ചീവ്മെൻറ്റിന് അർഹനായത് അബ്ദർ റഹ്മാൻ സിസാക്കോയാണ്. അബ്ദർ റഹ്മാൻ സിസാക്കോ ഇദ്ദേഹം ആഫ്രിക്കൻ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററുമാണ്, അത് ഓർമ്മിക്കുക. പിന്നെ ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരത്തിന് അർഹനായത് അനന്ത് അംബാനിയാണ്. ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് അനന്ത് അംബാനി. ഫിഫയുടെ സമാധാന പുരസ്കാരം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ് ലഭിച്ചത്. ഫിഫയുടെ സമാധാന പുരസ്കാരം U S president Donald Trump. അപ്പോൾ സമാധാനത്തിനുള്ള നൊബേൽ കിട്ടാത്തതുകൊണ്ട് ആകെ വിഷമിച്ചിരുന്ന ട്രംപിന് ഇതൊരു ആശ്വാസമാണ്. അടുത്തത് ചോദ്യം വരാൻ സാധ്യതയുള്ള മറ്റൊരു ഏരിയയാണ് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേള. അൻപത്തി ആറാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടന്നത് നവംബർ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയായിരുന്നു. ഈ ഒരു മേളയിൽ സുവർണ മയൂരം നേടിയത് സ്കിൻ ഓഫ് യൂത്ത്. ഇതൊരു വിയറ്റ്നാമീസ് ചിത്രമാണ് കേട്ടോ, സ്കിൻ ഓഫ് യൂത്ത്. ഇതിൻ്റെ സംവിധായകൻ ആഷ്ലെ മെയ്ഫെയർ. ആഷ്ലെ മെയ്ഫെയർ ആണ് സുവർണ മയൂരം നേടിയ സ്കിൻ ഓഫ് യൂത്ത് സംവിധാനം ചെയ്തത്. പിന്നെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉബൈമർ റിയോസ്. എ പോയറ്റ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ഉബൈമർ റിയോസിന് അൻപത്തിയാറാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. മികച്ച നടി ജറ സോഫിജ ഒസ്താൻ. ജറ സോഫിജ ഒസ്താന് ആണ് അൻപത്തി ആറാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ചിത്രം Little Trouble Girls. Little Trouble Girls. മികച്ച സംവിധായകൻ സന്തോഷ് ദവകർ. മികച്ച സംവിധായകൻ സന്തോഷ് ദവകർ. ചിത്രം ഗൊണ്ടൽ. ചിത്രം ഗൊന്തൽ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക അന്തർവാഹിനി വേധ യുദ്ധക്കപ്പൽ I N S മാഹിയാണ്.
I N S മാഹിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത അത്യാധുനിക അന്തർവാഹിനി വേധ യുദ്ധക്കപ്പൽ. അടുത്ത ചോദ്യം, പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം പൊട്ടിത്തെറിച്ച ഹെയ്ലി ഗബ്ബി ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എത്യോപ്യ. എത്യോപ്യയിലാണ് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം പൊട്ടിത്തെറിച്ച ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവർ ഇല്ല ട്രെയിൻ ശൃംഖല റിയാദ് മെട്രോ. സൗദി അറേബ്യയിലെ റിയാദ് മെട്രോയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവർ ഇല്ല ട്രെയിൻ ശൃംഖല. അടുത്ത ചോദ്യം, ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ആക്രമണം നടത്തി മടങ്ങാൻ ശേഷിയുള്ള നീലഗിരി ക്ലാസ്സിലെ നാലാമത്തെ കപ്പൽ ഏതാണ്? I N S Taragiri. I N S താരഗിരിയാണ് ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ആക്രമണം നടത്തി മടങ്ങാൻ ശേഷിയുള്ള നീലഗിരി ക്ലാസ്സിലെ നാലാമത്തെ കപ്പൽ. ഇനി ലോകയാൻ ലോകയാൻ എന്ന ദൗത്യത്തിൽ ഉൾപ്പെട്ട പരിശീലന കപ്പലാണ് I N S Sudarshini. I N S Sudarshini. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൗമസൂചിക പദവി ലഭിച്ച പന്ന വജ്രഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ വജ്രഖനിയായിട്ടുള്ള പന്ന അത് സ്ഥിതി ചെയ്യുന്ന സ്റ്റേറ്റ് മധ്യപ്രദേശാണ്. കോളാർ സ്വർണ്ണഖനി എവിടെയാണ്? അത് കർണാടകയിലാണ്. കേരളത്തിൽ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത് നെട്ടുകാൽത്തേരി. തിരുവനന്തപുരം ജില്ലയിൽ നെട്ടുകാൽത്തേരിയിലാണ് കേരളത്തിൽ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത്. ഈ നെട്ടുകാൽത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് തുറന്ന ജയിലുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യ പോസ്റ്റ് ജൻസി തപാൽ ഓഫീസ് തുറന്നത് ഡൽഹി I I ടിയിൽ. ഡൽഹി I I ടിയിലാണ് ഇന്ത്യൻ പോസ്റ്റ് ജൻസി തപാൽ ഓഫീസ് തുറന്നത്. ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരം ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായിട്ടുള്ള ജക്കാർത്തയാണ്. ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരം ജക്കാർത്ത. കേരള രാജ്ഭവന്റെ പേര് ഇനി ലോക് ഭവൻ എന്നായിരിക്കും. കേരള രാജ്ഭവന്റെ പുതിയ പേര് ലോക് ഭവൻ. ഇപ്പം നിലവിൽ ഇരുപത്തി മൂന്നാമത് ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇനി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യനിർവഹണത്തിൻ്റെ തലവനാണ് ഗവർണർ. അതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ നൂറ്റി അൻപത്തി മൂന്ന് അൻപത്തിനാല് ആർട്ടിക്കിൾ. നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അൻപത്തിനാല് ആർട്ടിക്കിൾ. ഇന്ത്യയിലെ ആദ്യ ഡ്രോൺ സിറ്റിയാണ് ആന്ധ്രാപ്രദേശിലെ കുർണൂൽ. ഇന്ത്യയിലെ ആദ്യ ഡ്രോൺ സിറ്റി ആന്ധ്രാപ്രദേശിലെ കുർണൂലാണ്. പദവിയിലിരിക്കെ വിവാഹിതനാകുന്ന ആദ്യ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്തോണി ആൽബനീസ് ആണ്. ആന്തോണി ആൽബനീസ്. അദ്ദേഹത്തിൻ്റെ വധുവിൻ്റെ പേര് ജോഡി ഹൈഡൻ. പതിനാറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ലാതാക്കാനുള്ള നിയമം കൊണ്ടുവന്ന രാജ്യം ഓസ്ട്രേലിയയാണ്. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ലാതാക്കാനുള്ള നിയമം കൊണ്ടുവന്ന രാജ്യം ഓസ്ട്രേലിയ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സി സി പി ഐ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ഇരുപത്തി മൂന്ന്.
അതിൽ നാലാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്, എൺപത് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിൻറ്റ്. നടന്നത് ആമസോൺ കവാടമായിട്ടുള്ള ബെലേം, ബ്രസീലിൽ. ബ്രസീലിന്റെ president Lula da Silva. Thank you.